വിജനമായ റോഡിലൂടെ വേഗത്തിൽ നടക്കുമ്പോൾ ദേവുവിൻ്റെ മുഖം ഭയത്താൽ ചുവന്നിരുന്നു. അപകടം തൊട്ടുപിന്നിലുള്ളതുപോലെ അവൾ ഇടയ്ക്കിടയ്ക്ക് തിരഞ്ഞു നോക്കി. പെട്ടെന്നാണ് അവൾക്ക് മുന്നിലൊരു ജീപ്പ് സഡൻ ബ്രേക്ക് ഇട്ട് നിന്നത്. പിന്തിരിഞ്ഞോടുന്നതിനിടെ മുമ്പ് തന്നെ അവളുടെ മുഖത്തേക്ക് അവർ എന്തോ സ്പ്രേ ചെയ്തു. ബോധം മറിഞ്ഞ് വീണവളെ അവർ ജീപ്പിനുള്ളിലേക്ക് വലിച്ചു കയറ്റി. ദേവു! ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ് അമ്മുവിന് തന്റെ ശരീരം തളരുന്നത് പോലെ തോന്നി. കണ്ടത് സ്വപ്നമാണെന്ന തിരിച്ചറിവിൽ അവളൊന്ന് നെടുവീർപ്പിട്ടു. ഫോൺ എടുത്ത് സമയം നോക്കിയപ്പോൾ മൂന്ന് മണിയാകുന്നതേ ഉള്ളൂ. ദേവു നല്ല ഉറക്കമായിരിക്കും, എന്നാലും സാരമില്ല, അവളുടെ ശബ്ദം കേൾക്കാതെ തനിക്കിനി സമാധാനം കിട്ടില്ല. അവസാന റിങ്ങിലാണ് കോൾ അറ്റൻഡ് ആയത്. ഉറക്കപ്പിച്ചിലുള്ള ദേവുവിന്റെ ശബ്ദം അമ്മുവിന്റെ ഹൃദയമിടിപ്പ് ശാന്തമാക്കി. എന്താ അമ്മു, നിനക്ക് ഉറക്കമൊന്നുമില്ലേ? ഇനി ഞാൻ ഉറങ്ങിക്കോളാം. എന്തു പറ്റി മോളെ? ഞാനൊരു സ്വപ്നം കണ്ട് ഉണർന്നതാ, അപ്പൊ നിന്നോട് സംസാരിക്കണമെന്ന് തോന്നി. എന്ത് സ്വപ്നമാ കണ്ടേ? അതൊന്നുമില്ല, നീ ഉറങ്ങിക്കോ, എനിക്ക് കുഴപ്പമില്ല. കൂടുതലൊന്നും പറയാതെ അമ്മു കോള് കട്ട് ചെയ്തു. എങ്കിലും അവൾക്ക് പിന്നെ ഉറക്കം വന്നില്ല. ഒരു അപകടം സംഭവിക്കുമെന്ന് തോന്നൽ. രാവിലെ കത്രീനാമ്മയോട് താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് പേടിയോടെ പറയുന്ന അമ്മുവിനെ അമ്മച്ചി തന്നാലാകുവിധം സമാധാനിപ്പിക്കുന്നുണ്ട്. മിക്കപ്പോഴും അമ്പലത്തിൽ പോയിരുന്നതല്ലേ മോള്, ഇവിടെ വന്നതിനു ശേഷം പോയിട്ടേ ഇല്ലല്ലോ. ചിലപ്പോ ഈ ഭക്തയൊന്ന് കാണാൻ വേണ്ടി മോളുടെ ഭഗവാനായിട്ട് ഒരു സ്വപ്നം കാണിച്ച് പേടിപ്പിച്ചതാണെങ്കിലോ? അത് ചിലപ്പോ ശരിയാകും അമ്മച്ചി. എൻ്റെ കള്ളകൃഷ്ണന് ഇങ്ങനെ ചില പരിപാടികളൊക്കെ കയ്യിലുണ്ട്. ഒരുപാട് ഇഷ്ടമുള്ളവരെ ഒരുപാട് കരയിപ്പിക്കും. നമ്മുടെ കണ്ണുനീര് കണ്ട് പുള്ളിയുടെ ഒരു ചിരിയുണ്ട്. പക്ഷേ ആ ചിരി നമ്മുടെ നല്ല കാലത്തിന്റെ സൂചനയാണെന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാകില്ല. ഇതിപ്പോ ഇത്രയും നല്ലൊരു ജീവിതം എനിക്ക് കിട്ടിയിട്ടും ഒരു നന്ദി പറയാൻ പോലും ഞാൻ ക്ഷേത്രത്തിലേക്ക് ചെന്നിട്ടില്ലല്ലോ. അതെന്താ ക്ഷേത്രത്തിലിരിക്കുന്ന കൃഷ്ണന് മാത്രമേ ചെവിയുള്ളൂ, ഇവിടെ ഇരുന്ന് പറഞ്ഞാൽ കേൾക്കില്ലേ? അമ്മ വലിയ ഭക്തിയോടെ പറയുന്നതിനിടയ്ക്കാണ് ജെറിയുടെ ഈ കൗണ്ടർ കത്രീനാമ്മ ചപ്പാത്തിക്കോല് കയ്യിലെടുത്തതും അവൻ ചായയും എടുത്ത് മുറ്റത്തേക്ക് എസ്കേപ്പായി. ജെറി, നിനക്ക് കുറച്ചു കഴിഞ്ഞ് ഓഫീസിൽ പോയാ പോരെ? നീ കാര്യം പറ അമ്മു. എന്നെ ഒന്ന് അമ്പലത്തിൽ കൊണ്ടുപോകുമോ പ്ലീസ്? എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ വയ്യാഞ്ഞിട്ടാ. എന്തേ മോൾക്ക് വഴി അറിയില്ലേ? അറിയാം, പക്ഷെ ഞാൻ ഇവിടുന്ന് ഇതുവരെ ഒറ്റയ്ക്ക് പോയിട്ടില്ലല്ലോ. പ്ലീസ് ഒന്ന് കൊണ്ടുപോകുമോ? ഉം, ശരി ശരി, പോയി റെഡിയാക്. നീ കുളിക്കുന്നില്ലേ? വണ്ടിയിൽ തന്നെ ഇരിക്കുന്ന ഞാൻ എന്നാത്തിനെ കുളിച്ചൊരുങ്ങുന്നേ? നീ വണ്ടിയിലിരിക്കണ്ട, എൻ്റെ കൂടെ കറി കയറി തൊഴാലോ. എൻ്റെ പൊന്നു മോളെ, ദൈവങ്ങൾക്ക് മാത്രമേ ഉള്ളൊരു മതം, ചില മനുഷ്യർക്ക് അതില്ല. വെറുതെ ഞാൻ കയറി അമ്പലം അശുദ്ധിയാക്കണ്ട. അതൊക്കെ പണ്ടായിരുന്നു ജെറി. അല്ലെങ്കിലും നീ ഹിന്ദുവാണോ ക്രിസ്ത്യനാണോ എന്നൊന്നും നെറ്റിയിൽ എഴുതി വെച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് കണ്ണനെ കാണാൻ നീയും വരുന്നു, കുളിച്ചിട്ട് വാ നീ.
ആദ്യമായിട്ട് ക്ഷേത്രത്തിൽ വരുവല്ലേ, അതുകൊണ്ടാണ് മുണ്ടെടുത്തത്. പക്ഷേ മുണ്ട് മടക്കി കുത്തി അകത്ത് കയറാൻ പറ്റില്ലെന്ന് ഞാൻ അറിഞ്ഞില്ല. ഈ പെണ്ണാണെങ്കിൽ അമ്പലത്തിന് ചുറ്റും രണ്ട് മൂന്ന് വലത്തൊക്കെ വെക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇതുവരെ അനുഭവിക്കാത്ത ഒരു പ്രത്യേക ഫീലാണ് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ആൽമരം, കാറ്റിൽ അതിൻ്റെ കുഞ്ഞിലകൾ ഒരുപോലെ ചലിക്കുന്നത് കാണാൻ തന്നെ ഒരഴകാണ്. അകത്തുനിന്നും മന്ത്രോച്ചാരണങ്ങൾ കേൾക്കാം, അതുകൂടാതെ മണിയൊച്ചകളും. വർഷങ്ങൾക്ക് ശേഷം സ്വന്തം വീട്ടിലെത്തിയതുപോലുള്ള സന്തോഷമാണ് അമ്മുവിൻ്റെ മുഖത്ത്. ജെറി അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ശ്രീകോവിലിന് മുന്നിൽ വലിയൊരു ഓട്ടുരുളിൽ മഞ്ചാടി നിറച്ചിരുന്നു. ഒരു രൂപ നാണയം കൈക്കുള്ളിൽ വെച്ച് മൂന്ന് തവണ കൈ നിറയെ മഞ്ചാടി കോരിയെടുത്തുന്നത് കണ്ടപ്പോൾ അവന് കൗതുകം തോന്നി. നന്ദി പറച്ചിലാണോ പരിഭവ പറച്ചിലാണോ എന്നറിയില്ല, ഇടതടവില്ലാതെ അവളുടെ ചുണ്ട് അനങ്ങുന്നുണ്ട്. നിറഞ്ഞ പുഞ്ചിരിയാൽ ഓടക്കുഴലൂതി നിൽക്കുന്ന കൃഷ്ണ വിഗ്രഹത്തെ ജെറിയൊന്ന് നോക്കി. എൻ്റെ കൃഷ്ണ, പഠിക്കുന്ന കാലത്ത് ടീച്ചർമാർ നിങ്ങളുടെ കഥകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നീടിപ്പോ അമ്മുവിൽ നിന്ന് മഹാഭാഗവതം ഒരു പരിധിവരെ അറിഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായത് മാഷൊരു അസല് കാമുകനാണെന്നാണ്. അതുകൊണ്ട് ചോദിക്കുവാ ഞാൻ, എൻ്റെ ഇച്ചായൻ്റെയോ അമ്മുവിൻ്റെ മനസ്സിൽ പ്രണയത്തിൻ്റെ കുറച്ച് വിത്ത് പാകിക്കൂടെ? എൻ്റെ ഇച്ചായൻ ഇവളെ പൊന്നുപോലെ നോക്കിക്കോളും. നിങ്ങൾ ദൈവങ്ങൾക്ക് ജാതിയും മതവും ഒന്നുമില്ലല്ലോ, തന്നൂടെ ഞങ്ങൾക്കിവളെ? മനസ്സിൽ അത്രയും പറഞ്ഞ് അവൻ കണ്ണടച്ചതും ക്ഷേത്രത്തിനുള്ളിലെ കുഞ്ഞുമണികളൊന്ന് ചലിച്ചു. വീട്ടിലെത്തി അമ്മു നേരെ കത്രീനാമ്മയുടെ അടുത്തേക്ക് ഓടി. ഇനി ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ മുതലുള്ള വിശേഷങ്ങൾ പറഞ്ഞാലേ അവൾക്ക് സമാധാനം കിട്ടൂ. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. ദൈവത്തിനോട് തൻ്റെ ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞ് ചുമ്മാ ഇരിക്കാൻ പറ്റില്ലല്ലോ. എന്നെ കൊണ്ട് പറ്റുന്നത് ഞാനും ചെയ്യണം. അങ്ങനെ ആദ്യം മറ്റൊരു കാര്യത്തിന് ഉറപ്പുവരുത്തണം. അങ്ങനെ ഓരോന്ന് ചിന്തിച്ച് ജെറി ആൽബിയുടെ മുറിയിൽ ചെന്നു. ഗാഢനിദ്രയിൽ കിടക്കുന്നവനെ വിളിച്ചുണർത്താൻ അവന് മനസ്സ് വന്നില്ല. എങ്കിലും ഇതിന് തീരുമാനമെടുത്താലേ ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ പറ്റൂ. ഇച്ചായ, ഇച്ചായോ? ഉം. ആൽബി ചെറുതായെന്ന് മൂളി. ജെറിയാണെങ്കിൽ അവനെ കുലുക്കി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പോ ജെറി, പിന്നെ സംസാരിക്കാം. കണ്ണു തുറക്കാതെ തന്നെ ആൽബി പറഞ്ഞു. പറ്റില്ല ഇച്ചായ, ഇപ്പൊ തന്നെ എനിക്കറിയണം. ജെറി, നീയൊന്ന് പോയേ, ഇന്നലെ ഒത്തിരി ലേറ്റായി ഞാൻ കിടന്നത്, പ്ലീസ്. ഇച്ചായൻ കണ്ണു തുറക്കണ്ട, ഞാൻ ചോദിക്കുന്നതിന് ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞാൽ മതി. ഉം. അതെ ഇച്ചായ, ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ? മറുപടി തരാതെ വീണ്ടും ഉറങ്ങുന്ന ആൽബിയെ ജെറി തട്ടി വിളിച്ചു. എന്താടാ? ഇച്ചായെന്ന് പറ, ഉണ്ടോന്ന്? ഇല്ല. ടീനൂച്ചിക്കോ? അവൾ കെട്ടുന്നവനെ മാത്രമേ പ്രേമിക്കൂ. തൻ്റെ മനസ്സിലെ വലിയൊരു ഭാരമൊഴിഞ്ഞ സന്തോഷത്തിൽ ജെറിക്ക് തുള്ളിച്ചാടാൻ തോന്നി. അപ്പോ ഇച്ചായനും ടീനൂച്ചിക്കും ഇടയിൽ പ്രണയമില്ല? ഇച്ചായ? ഉം. ഇച്ചായന് നമ്മുടെ അമ്മുവിനെ ഇഷ്ടമാണോ?
ഉം. ഏ ഇച്ചാ, ഞാൻ ചോദിച്ചത് കേട്ടോ? കേട്ടു, ഇഷ്ടമാണ് എനിക്ക്. തലയണയെ കെട്ടിപ്പിടിച്ച് ആൽബി വീണ്ടും ഉറക്കത്തിലേക്ക് പോയി. ഇനിയും അവനെ ശല്യം ചെയ്താൽ ചിലപ്പോ തന്റെ നടു തലയണ പോലെയാകുമെന്ന് അറിയാവുന്നത് കൊണ്ട് ജെറി സ്വന്തം മുറിയിലേക്ക് പോയി. പക്ഷെ സന്തോഷം കൊണ്ട് മതിമറന്ന അവസ്ഥയിലായിരുന്നു അവൻ. എല്ലാത്തിനുമുള്ള ഉത്തരം കിട്ടിയല്ലോ. ഉറക്കമുണർന്നപ്പോൾ മുതൽ ആൽബി ആകെ കൺഫ്യൂഷനിലായിരുന്നു. ജെറി രാവിലെ തന്റെ അടുത്ത് വന്നു. അവൻ എന്തൊക്കെയോ ചോദിച്ചു. പക്ഷെ ഒന്നും ഓർക്കാൻ പറ്റുന്നില്ലായിരുന്നു. എന്തായിരിക്കും അവൻ ചോദിച്ചത്? ഇനി ഓഫീസിലെ എന്തെങ്കിലും കാര്യമായിരിക്കുമോ? ഇച്ചാ, ദേ ചായ. ആഹാ, അമ്മൂട്ടി രാവിലെ അമ്പലത്തിൽ പോയോ? ഉം, ജെറിയായിട്ടാ പോയേ. അവന് വന്നോ? ബെസ്റ്റ്. ആരുടെയെങ്കിലും കല്യാണം വന്നാൽ മാത്രം പള്ളിയിലേക്ക് പോകുന്നവനെ നീ അമ്പലത്തിൽ വരെ കയറ്റി. ഈ പറയുന്നവൻ പള്ളി കണ്ടിട്ട് എത്ര നാളായി? അമ്മുവിന് പിറകെ മുറിയിലേക്ക് വന്ന കത്രീനാമ്മയുടെ ചോദ്യത്തിന് ആൽബി ഒന്ന് ഇളിച്ചു കാണിച്ചു. മോളെ, ഞാനൊന്ന് കടയിലേക്ക് പോകുക, നിനക്കെന്തെങ്കിലും വാങ്ങാനുണ്ടോ? എനിക്കൊന്നും വാങ്ങണ്ട, അമ്മച്ചി ക്യാഷ് തന്നാ ഞാൻ പോയി വാങ്ങിക്കൊണ്ട് വരാം. നടന്നത് തന്നെ എൻ്റെ അമ്മു. ഈ അമ്മച്ചിക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം സ്വന്തമായിട്ട് പോയി വാങ്ങിയാലേ തൃപ്തി വരൂ. അല്ലെങ്കിൽ കളരിക്കൽ ജോൺ ഡേവിഡിന്റെ ഭാര്യയ്ക്ക് ഇതൊക്കെ ചെയ്ത് കൊടുക്കാൻ എത്ര ജോലിക്കാരെ കിട്ടും? ഡാഡാ വേണ്ട, നിന്റെ അപ്പൻ ഈ കാണുന്നതൊക്കെ ഉണ്ടാകുന്നതിന് മുൻപേ അങ്ങേരുടെ പാതിയായവളാ ഞാന്. അന്ന് എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ ഇനി അങ്ങോട്ടും. ഞാനൊരു തമാശ പറഞ്ഞതല്ലേ അമ്മച്ചി. ഞാൻ കൊണ്ടാക്കണോ? വേണ്ടേ, ഞാൻ പോയേച്ചും വരാം. മോളെ, നീ ആ കറിക്കുള്ളതൊന്ന് അരിഞ്ഞു വെച്ചേക്കണേ. അമ്മച്ചിക്ക് പിറകെ അമ്മുവും താഴേക്ക് പോയി. ഫ്രഷായിട്ട് ആൽബി വന്നതും അവനുള്ള ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു കൊടുത്തിട്ട് അവൻ്റെ അടുത്തിരുന്ന് അമ്മു പച്ചക്കറി അരിയാൻ തുടങ്ങി. നീ കുക്കിങ്ങിൽ ഒരു സംഭവമാണ് കേട്ടോ. അതിൻ്റെ ഫുൾ ക്രെഡിറ്റും അമ്മായിക്കാണ്. അമ്മായിയാണല്ലോ എന്നെ അടുക്കളയിൽ കയറ്റിയത്. ഉം, ഒരു കണക്കിന് അത് നല്ലതാണ്. പെൺപിള്ളേർക്ക് പഠിത്തം മാത്രം പോരാ, അത്യാവശ്യം വീട്ടുജോലിയും അറിഞ്ഞിരിക്കണം. ആൺപിള്ളേർക്കും അത് ബാധകമാണ്, പെൺപിള്ളേർക്ക് മാത്രമല്ല. കളിയായി അമ്മു പറഞ്ഞതും ആൽബി ഒന്നും മിണ്ടാതെ ഭക്ഷണം കഴിച്ചു. പിന്നെ മറ്റു പല കാര്യങ്ങളും അവർ സംസാരിച്ചു. കഴിച്ചു കഴിഞ്ഞ് ആൽബി എഴുന്നേറ്റപ്പോഴേക്കും അമ്മുവും എല്ലാം അരിഞ്ഞു കഴിഞ്ഞിരുന്നു. ഇന്ന് ചിക്കൻ കറിയാണോ? അതേ ഇച്ച. ഇച്ചൻ പൊയ്ക്കോ, ഞാനിത് വെക്കട്ടെ. പക്ഷേ അവളെ ഞെട്ടിച്ചുകൊണ്ട് അവൻ ആ പാത്രം വാങ്ങിച്ച് അടുപ്പ് ഓൺ ചെയ്തു. ഇച്ചൻ പോയേ, എന്തേ കാണിക്കുന്നേ? മാറ്, ഞാൻ ചെയ്തോളാം. മിണ്ടാതെ അവിടെ ഇരുന്നോണം. ചൂണ്ടുവിരൽ കസേരയിലേക്ക് നീട്ടി അവൻ പറഞ്ഞതും മറുത്തൊന്നും പറയാൻ അവൾക്ക് കഴിഞ്ഞില്ല. പക്ഷെ അവന്റെ ചെയ്തികളിൽ നിന്നും ഒരു കാര്യം അവൾക്ക് മനസ്സിലായി. ആൽബിക്ക് കുക്കിങ്ങിൽ എന്തൊക്കെയോ അറിയാമെന്ന് അവൾ മനസ്സിലോർത്തു. ഒടുവിൽ ചിക്കൻ കറി റെഡിയായെന്ന് അവൻ പറഞ്ഞതും അവൾ അടുത്തേക്ക് ചെന്നു. രുചി നോക്കാനായി ഒരു പീസെടുത്ത് ഊതി ചൂടുമാറ്റി അവൻ അവൾക്ക് നൽകി. അതിൻ്റെ സ്വാദിൽ അമ്മു ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. പാചകം ഒരു കലയാണ്, അതിൽ ആൺപെൺ വ്യത്യാസമൊന്നുമില്ലടി തൊട്ടാവാടി. അത് നിനക്കറിയില്ലേ?
ചമ്മിയ ചിരിയോടെ അമ്മൊരു പീസും കൂടിയെടുത്ത് വായിലേക്ക് വെച്ചു. മതി മതി, ഇനി ഇവിടെ നിന്നാലേ നീ ഇത് മുഴുവൻ തീർക്കും. വന്നേ, നിനക്ക് വേറെ പണിയുണ്ട്. അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ടവൻ പുറത്തേക്ക് നടന്നു. അപ്പോഴും നാവിൽ പറ്റിയ ചാറിൻ്റെ രുചി നുണയുകയായിരുന്നു അമ്മു. നിന്റെ ഫോണിൽ ആരുടെയൊക്കെ നമ്പറുണ്ട്? ചാരുപടിയിൽ അമ്മുവിനടുത്തായി ഇരുന്നു കൊണ്ട് അവളുടെ ഫോണിൽ എന്തൊക്കെയോ ചെയ്യുകയായിരുന്നു ആൽബി. ദേവുവിൻ്റെയും കിച്ചുവേട്ടൻ്റെയും പിന്നെ അമ്മച്ചി, ഇച്ചൻ, ജെറി, ടീനു ചേച്ചി. ഉം, ദേ ഇതിൽ ഫേസ്ബുക്കും വാട്സപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നിനക്ക് ഉപയോഗിക്കാൻ അറിയുമോ? ദേവുവിൻ്റെ ഫോണിൽ കണ്ടിട്ടുണ്ട് അവൾ സ്റ്റാറ്റസ് ഇടുന്നതും പ്രൊഫൈൽ പിക്ചർ മാറ്റുന്നതും ഒക്കെ. നിനക്ക് ഫോൺ വേണമെന്ന് തോന്നിയിട്ടില്ല അപ്പോ? എനിക്കെന്തിനായിരുന്നു ഇച്ചാ ഫോണ്? ആ വീട് വിട്ടാൽ പിന്നെ എനിക്കെൻ്റെ കൃഷ്ണനാണ് കൂട്ട്. ആൾക്ക് വാട്സപ്പിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ സംസാരിക്കുന്നത് എൻ്റെ അച്ഛനോടും അമ്മയോടും. ഉം, എങ്കിലും ഇങ്ങ് അടുത്തേക്കിരിക്ക്, ഞാൻ പഠിപ്പിച്ചു തരാം. വേണ്ടച്ചാ, എന്തിനാ വെറുതെ? ഇപ്പോ ഇതൊന്നും ഉപയോഗിക്കാത്തവരായിട്ട് ആരുമില്ല അമ്മു. പോരാത്തതിന് നിനക്കിപ്പോ വിളിക്കാനും പറയാനും എത്ര പേരാ ഉള്ളത്. അവരൊക്കെ എൻ്റെ അടുത്ത് തന്നെയുണ്ടല്ലോ, പിന്നെന്താ? നീ പുറത്തു പോകുമ്പോഴോ? അപ്പോ ഇച്ഛൻ ഉറപ്പാണല്ലേ എന്നെങ്കിലും ഞാൻ വീട് വിട്ടു പോകുമെന്ന്? അതുകൊണ്ടല്ലേ എന്നെ ഒറ്റയ്ക്ക് ജീവിക്കാൻ പ്രാപ്തിയാക്കുന്നത്. അങ്ങനെ തോന്നിയോ നിനക്ക്? ഉം, എപ്പോഴാണെങ്കിലും പോകേണ്ടതല്ലേ ഞാന്. നിനക്കറിയുമോ അമ്മു, കിച്ചുവിൻ്റെ കല്യാണം കഴിയുന്നതുവരെ നിനക്ക് അഭയം തരണമെന്ന അവൻ എന്നോട് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ നീ വീട്ടിലെ ആരൊക്കെയോ ആണ്. നിനക്ക് ഞങ്ങളെ വിട്ടു പോകണമെന്ന് തോന്നുന്നോ? അതുവരെ നീ ഇവിടെ തന്നെ ഉണ്ടാകും. എനിക്കിത് ഒരു പുതുജന്മമാണിച്ച. അതുകൊണ്ട് തന്നെ നിങ്ങളാരെയും വിട്ടുപോകാൻ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. എങ്കിലും ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കണമെന്ന വാശി ഉണ്ട്. അതിന് നിന്റെ പഠിത്തത്തിന്റെ കാര്യമൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. തൽക്കാലം മോൾ ഈ ഫോണിലെ സംഭവങ്ങളൊക്കെ ഒന്ന് പഠിക്ക്. അവൻ ഓരോ സെറ്റിങ്സിനെ കുറിച്ചും അവൾക്ക് പറഞ്ഞു കൊടുത്തോണ്ടിരുന്നു. ദേവ് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുള്ളത് കൊണ്ട് അവൾക്ക് പെട്ടെന്ന് തന്നെ എല്ലാത്തിലും ഒരുവിധം ഐഡിയ കിട്ടി. നമുക്ക് ഡി പി ഇടാൻ ഒരു കിടിലം ഫോട്ടോ വേണമല്ലോ അമ്മൂട്ടി. ഞാൻ ദേ പോസ് ചെയ്യാം, ഇച്ഛനെടുത്തോ. അയ്യടാ, അങ്ങനെ നീ ഇപ്പോ ഒറ്റയ്ക്ക് ഫോട്ടോ എടുക്കണ്ട. പറഞ്ഞു തീർന്നതും അവളുടെ തോളിലൂടെ കൈയിട്ട് അവൻ അവളെ ചേർത്ത് പിടിച്ചു. അമ്മുവിൻ്റെ ഹൃദയമാണെങ്കിൽ പെരുമ്പറ കൊട്ടാനും തുടങ്ങി. സെൽഫി എടുക്കാനായി ഫോൺ പൊക്കി പിടിച്ചപ്പോഴാണ് തന്നെ തന്നെ നോക്കിയിരിക്കുന്ന അമ്മുവിനെ ആൽബി ശ്രദ്ധിച്ചത്. നേരെ നോക്കടി തൊട്ടാവാടി. പിടച്ചിലോടെ അവൾ ഫോണിലേക്ക് നോക്കി. ചിരിയോടെയുള്ള അവൻ്റെ മുഖം കണ്ടതും അവളിലും ആ ചിരി പടർന്നു. ഓക്കെ, അപ്പോൾ ഇത് തന്നെ സെറ്റ് ചെയ്യാം. അവർ തന്നെ ആ ഫോട്ടോ അവളുടെ ഡി പി ആക്കി. ഫോൺ തിരികെ അമ്മുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അവൻ ചാരുപടിയിൽ ചാഞ്ഞിരുന്നു. സ്വയം അറിയാതെ അവൻ പാടുന്നതും കേട്ട് അമ്മു അടുത്തിരുന്നു. എന്തേ പെട്ടെന്നൊരു പാട്ടൊക്കെ? ഏയ് ചുമ്മാ പാടണമെന്ന് തോന്നി പാടി.
എനിക്ക് മനസ്സിലായി, ടീനു ചേച്ചിയെ ഓർത്തല്ലേ? ടീനുവിനെയോ? നീ എന്താ അങ്ങനെ ചോദിച്ചത്? ഒന്നുമില്ല, ചുമ്മാ. ഞാൻ ദേവുവിനെ വിളിക്കട്ടെ? അതും പറഞ്ഞ് പുറത്തേക്ക് പോകുന്നവളെ അവൻ നോക്കിയിരുന്നു. എന്നാലും അവൾ എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം? താനിപ്പോ ടീനുവിനെ ഓർത്തില്ലല്ലോ പാടിയത്. പാട്ടിലെ ആ വരികൾ ഓർത്തതും അവന്റെ ചുണ്ടിൽ ആ പതിവില്ലാത്തൊരു പുഞ്ചിരി തെളിഞ്ഞു നിന്നു. രാവിലെ മുതൽ ടീനയെ ചുറ്റിപ്പറ്റി നിൽക്കുവാണ് ജെറി. ഇച്ചായന്റെ മനസ്സിലുള്ളതറിയാൻ പറ്റി ഇനി ടീനൂച്ചിയുടെ മനസ്സും കൂടി അറിയണം. നിനക്ക് എന്തു പറ്റിയടാ ചെക്ക, വന്നപ്പോ മുതൽ എൻ്റെ പിറകെയാണല്ലോ. ചുമ്മാ ചേച്ചിയോട് സംസാരിച്ചിരിക്കാൻ തോന്നുന്നു. ഓഫീസ് ടൈമിൽ ഇത് പതിവില്ലാത്തതാണല്ലോ. എന്താണ് കാര്യം? എന്തോ ഉണ്ട്. ഏയ്, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ആ പിന്നെ ചേച്ചി, ചേച്ചി എന്താ കല്യാണം കഴിക്കാത്തേ? എന്തോന്ന്? അല്ല, ഇതുവരെ ആയിട്ടും കല്യാണത്തെക്കുറിച്ചൊന്നും ആരും പറഞ്ഞു കേട്ടില്ല. അതിന് ഞാനിവിടെ കെട്ടുപ്രായം കഴിഞ്ഞ് നിൽക്കുവല്ലോ. അതല്ല, എങ്കിലും അല്ല, ചേച്ചിക്ക് വല്ല അഫയറുമുണ്ടോ? എൻ്റെ ജെറിക്കുട്ടന് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ടല്ലോ. ഒന്നുമില്ല ചേച്ചി, ഇതൊക്കെ അന്വേഷിക്കേണ്ടത് ഒരു അനിയന്റെ കടമയല്ലേ. ഇനി ഇച്ചായനെയാണ് ചേച്ചി കെട്ടുന്നതെങ്കിലോ? ആൽബിയെയാണോ നീ ഉദ്ദേശിച്ചേ? ഉം, എന്താ ചേച്ചി, നിങ്ങൾ നല്ല ചേർച്ചയാണല്ലോ. അവൾ ജെറിയെ നോക്കിയൊന്ന് ചിരിച്ചു. എന്നിട്ട് ചെയറിലേക്ക് ഇരുന്നു കൊണ്ട് ലാപ്പ് ഓൺ ചെയ്തതു കണ്ടു അതിലെ വാൾപേപ്പർ. ജെറിയുടെ ഹൃദയമിടിപ്പ് കൂടി. ടീനയും ആൽബിയും കൂടി ബൈക്കിൽ റൈഡ് പോകുന്നതിനിടയ്ക്ക് അവളെടുത്ത ഫോട്ടോ ആയിരുന്നു അത്. നിനക്കറിയുമോ ജെറി, അപ്പച്ചൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നെന്ന്? ഇല്ല. എൻ്റെയും ആൽബിയുടെയും കല്യാണം. ചേച്ചി, അപ്പച്ചൻ്റെ മാത്രമല്ല എൻ്റെ പപ്പയുടെയും അവർ തുടങ്ങി വെച്ചത് ഞങ്ങളിലൂടെ നിലനിൽക്കണമെന്ന് അവർ ആഗ്രഹിച്ചു. അതിലവരെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ അവരുടെ ഈ പ്ലാനിങ് ഞങ്ങൾ അറിഞ്ഞുവെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഇനി താമസിപ്പിക്കുന്നത് എന്തിനാ, എല്ലാവരോടും പറഞ്ഞൂടെ? നിർവികാരതയോടെ അത് പറഞ്ഞുകൊണ്ട് ജെറി ജനൽക്കപ്പുറത്തെ കാഴ്ചകൾ നോക്കിയിരുന്നു.